കർക്കിടക മാസം ആരംഭിച്ചതോടെ എല്ലാ വീടുകളിലും രാമായണ പാരായണം ആരംഭിച്ചു. ഞാനും ഇന്നലെ ഭഗവാൻ രാമൻ്റെ നല്ലൊരു painting ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണണം. ഇന്നത്തെ ദിവസം painting ആയിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് വേറൊരു കാഴ്ച കാണിച്ചു തരാം, വന്നേ. ഇന്ന് ഞങ്ങൾ ചെടി നടൽ ദിവസമായി അങ്ങ് പ്രഖ്യാപിച്ചു. വേറൊന്നുമല്ല കേട്ടോ, ഇന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെടി വിൽക്കാനായിട്ട് ഒരു വിൽപ്പനക്കാരൻ വന്നിരുന്നു. ന്യായമായ വിലയിൽ അദ്ദേഹം കുഞ്ഞു കുഞ്ഞു നല്ല ചെടിയുടെ തൈകൾ വിൽക്കാനായി കൊണ്ടുവന്നിരുന്നു. പിന്നെ എന്താലോചിക്കാനല്ലേ, നല്ലത് നോക്കി നമ്മൾ രണ്ട് ചെടികളങ്ങ് മേടിച്ചു. ഇന്ന് ചിലപ്പോൾ ഞാൻ വെറും രണ്ട് റോസാ തൈകൾ മാത്രമായിരിക്കാം വച്ച് പിടിപ്പിച്ചത്. പക്ഷേ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ചെടിയായാലും വൃക്ഷങ്ങളായാലും അതിനെ നശിപ്പിക്കാതെ അതിനെ വച്ചു പിടിപ്പിച്ച് വളർത്തി പരിപാലിക്കാൻ വേണ്ടിയിട്ട് തന്നാൽ കഴിയുന്ന വിധം വൃക്ഷങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ച് അതിനെ പരിപാലിക്കാനായി ശ്രമിക്കുക.